കീഴില്ലം ആരുവല്ലിക്കാവ് ദുർഗാ ഭദ്രകാളി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിനാണ് തിരിതെളിഞ്ഞിരിക്കുന്നത്. ദുർഗാദേവിയും ഭദ്രകാളിയുമാണ് ഇവിടെ വാണരുളുന്നത്. ഇരു ദേവിമാരുടെയും നടയ്ക്കൽ പൊങ്കാല സമർപ്പിച്ചതിനു ശേഷമാണ് ഭക്തജനങ്ങളുടെ പൊങ്കാല അടുപ്പിലേക്ക് തീ പകർന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇവിടെ ഒരു പൊങ്കാല മഹോത്സവം കൊണ്ടാടുന്നത് എന്നൊരു പ്രത്യേകത കൂടി ഇത്തവണത്തെ ഈ ഒരു ചടങ്ങിനുണ്ട് എന്നതാണ്.
ഭക്തിവിശ്വാസ സമർപ്പണങ്ങളോടെ ഭക്തജനങ്ങൾ സ്വന്തം കൈകളാൽ പുത്തൻ മൺകലത്തിൽ തയ്യാറാക്കി സമർപ്പിക്കുന്ന നിവേദ്യമായ പൊങ്കാല പഞ്ചഭൂതാത്മകമായ ശരീരത്തെ പ്രതീകവൽക്കരിക്കുന്നു. ദുർഗ ഭദ്രകാളി ചൈതന്യങ്ങൾക്ക് മുന്നിൽ തെളിക്കുന്ന രണ്ടടുപ്പുകളിൽ നിന്ന് ക്ഷേത്രം തന്ത്രി ദീപം പകർന്ന ക്ഷേത്രം രക്ഷാധികാരിയും മുൻ ശബരിമല മേൽശാന്തിയുമായ ബ്രഹ്മശ്രീ എ ആർ രാമൻ നമ്പൂതിരിപ്പാടും അഡ്വക്കേറ്റ് ടി ആർ രാമനാഥനും ചേർന്ന് ഭക്തരുടെ അടുപ്പിൽ തീ പകർന്ന് പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചു. ആദ്യമായാണ് ക്ഷേത്രത്തിൽ പൊങ്കാല നടത്തുന്നതെങ്കിലും നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്.
ആരുവല്ലിക്കാവിലെ അമ്മയുടെ തിരുസന്നിധിയിൽ ആദ്യമായിട്ടാണ് പൊങ്കാല നടക്കുന്നത്. അതിലേക്ക് ഇത്രയും ജനങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാവരും സഹകരിച്ച്, മാതൃ കമ്മിറ്റികളാണെങ്കിലും മറ്റ് കമ്മിറ്റികളെല്ലാ കമ്മിറ്റികളും ഇതിനകത്ത് സഹകരിച്ച് ഇതാദ്യമായിട്ടാണ് കൊണ്ടുപോണത്. പിന്നെ രണ്ട് ദേവിമാർക്കും ശക്തിയുണ്ട്. അതുകൊണ്ട് അടുത്ത വർഷവും വരുമ്പം ഇതിൽ കൂടുതൽ ജനങ്ങൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകളുടെ ചൈതന്യത്തെക്കുറിച്ച് ഭാഗവതാചാര്യൻ ഉണ്ണികൃഷ്ണൻ, ക്ഷേത്രം മേൽശാന്തി ആദിത്യൻ നമ്പൂതിരി എന്നിവർ അറിയിച്ചു.
കേരളത്തിലെ അത്യപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണെന്ന് ഈ സ്ഥലത്ത് വന്നപ്പോൾ ബോധ്യമായി. കാരണം ഒരേ ശ്രീകോവിലിൻ്റെ അകത്ത് തന്നെ ഭദ്രകാളിയും ദുർഗയും രണ്ട് സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠകൾ. പുറത്തുള്ള നാഗപ്രതിഷ്ഠ അത്യത്ഭുതകര. ഭക്തന്മാർ നേരിട്ട് വന്ന് കാണുമ്പോഴാണ് ആ പ്രതിഷ്ഠ. നമ്മൾ നിരവധി ക്ഷേത്രങ്ങളിൽ നാഗ സർപ്പപ്രതിഷ്ഠകളെ കാണുന്നുണ്ടെങ്കിൽ കൂടിയും ഒരു പ്രത്യേകമായ ചൈതന്യവിശേഷം ഈ ക്ഷേത്രത്തിൻ്റെ പിറകിൽ പോയിട്ട് നോക്കുമ്പോഴാണ് നമുക്ക് പണ്ടൊരു വലിയൊരു മഹാക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന രീതിയിലുള്ള പ്രകൃതിരമണീയമായ അതിസുന്ദരമായ ഓക്സിജൻ ധാരാ ധാരാളം ജനറേറ്റ് ചെയ്യുന്ന ഒരു സ്ഥലം, വലിയ മരങ്ങളാൽ ചുറ്റപ്പെട്ട് നമുക്കൊരു എന്താ പറയുക ഒരു നിഗൂഢതയും അത്ഭുതവും അതിശയവും തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു ക്ഷേത്ര സങ്കേതം. ചുറ്റും ഇവിടെ ആറ് അലച്ചുകൊണ്ട് ഒഴുകിയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആറ് അലച്ചുകൊണ്ട് ഒഴുകുമ്പോൾ ഉള്ളൊരു ശബ്ദം ഉണ്ടാവുമല്ലോ പ്രകൃതിയുടെ, ആ ശബ്ദം അത് നമുക്ക് ചുറ്റും കാണാം. ഈ പാറകളിൽ ഇങ്ങനെ വെള്ളം ഒഴുകിയിരുന്ന ആ സ്ഥലം കാണാം. പണ്ടൊരു പക്ഷേ അങ്ങനെ ആയിരുന്നിരിക്കാം. അപ്പോൾ പ്രകൃതി സുന്ദരമായിട്ട് മനോഹരമായിട്ട് പ്രകൃതി തന്നെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു വലിയൊരു കാവും വലിയൊരു പണ്ട് പുരാതന കാലത്ത് ഭക്തന്മാരെ ആരാധിച്ചിരുന്ന ഒരു വലിയ ക്ഷേത്രവും ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് ബോധ്യമായ ഒരു കാര്യം. ഇവിടെ നിരന്തരം സർപ്പസാന്നിധ്യമുള്ളൊരു ക്ഷേത്രമാണെന്ന് മനസ്സിലായി. ഇവിടെ പലരും നേരിട്ട് സ്വർണ്ണ കളറിലോ ഇത്രയും വലിപ്പത്തിലുള്ള സർപ്പത്തെ, സർപ്പം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ പണ്ടുള്ള കാരണവന്മാർ പറയും സർപ്പമാണ് സന്തതി പരമ്പരകളായിട്ട് ജനിക്കുക എന്ന് പറയും.
ക്ഷേത്രം president Mohanan Nair, secretary Jijikumar, vice president Manu Balachandran, joint secretary Jayesh Sajeev, ഖജാൻജി Anilkumar K S, joint treasurer Raju, മാതൃസംഘടനാ അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
അതിപുരാതനമായിട്ടുള്ള ഈ ആരവല്ലിക്കാവിൽ പ്രതിഷ്ഠ വളരെ വിരളമായിട്ടുള്ള തരത്തിലുള്ളതാണ്. കാരണം വനദുർഗയും ഭദ്രകാളിയും ഒരു ശ്രീകോവിലും ഒറ്റയ്ക്ക് ഇരിക്കുക, അതുപോലെ തന്നെ ഒരു വന്യമായിട്ടുള്ള ഈ ഒരു അന്തരീക്ഷം, ഏകദേശം നാല് ഏക്കറോളം വനമായിട്ടുള്ള ഒരു ക്ഷേത്ര സങ്കേതം. കൂടാതെ ഇവിടുത്തെ സർപ്പത്തിൻ്റെ പ്രതിഷ്ഠകൾ വളരെ തേജസ്സുറ്റതാണ്. അതിൻ്റെ ഊർജ്ജം നമുക്കിവിടെ തന്നെ കിട്ടും. ആ ഒരു വനത്തിൻ്റെയും ആ സർപ്പക്കാവിൻ്റെയും ഒക്കെ കൂടിക്കഴിഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ ഞാൻ ഈ ഇപ്പോൾ പൊങ്കാല ദിനാണെങ്കിലും മറ്റ് വഴിപാടുകളാണെങ്കിലും ഇവിടെ വന്ന അനുഭവസ്ഥർ പറയുന്നത് ഇവർക്ക് സന്താനലബ്ധി അല്ലെങ്കിൽ തൊഴിൽ തൊഴിലിന് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ വിവാഹ കാര്യങ്ങൾ, ധനലബ്ധി അല്ലെങ്കിൽ സന്താനലബ്ധി, ഇതിനൊക്കെ വഴിപാടുകൾ കഴിക്കുകയും മുട്ടർക്കൽ പോലുള്ള വഴിപാടുകൾ കഴിക്കുകയും വളരെ ഭംഗിയായിട്ട് അനുഭവങ്ങൾ കിട്ടി വന്ന് തിരിച്ചു വന്ന് പറയുമ്പോൾ ഉള്ള സന്തോഷം വളരെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഒറ്റ ശ്രീകോവിലിൽ രണ്ട് അമ്മമാരൊന്നിച്ചിരിക്കുക, ഒന്നിച്ചിരുന്ന് അനുഗ്രഹം വർഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സങ്കല്പം ഈ അകത്ത് അകത്തിരുന്ന് പൂജ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു അന്തരീക്ഷവും ഇതിൻ്റെ ഒരു ഊർജ്ജവും വളരെ വലുതാണ്.
ആരുവല്ലിക്കാവ് ദുർഗാ ഭദ്രകാളി ക്ഷേത്ര സങ്കേതത്തിൽ നമ്മൾ ആദ്യമായി നടത്തിയ ഒരു സംരംഭമായ പൊങ്കാല ഭക്തജനങ്ങളുടെ സാന്നിധ്യം കൊണ്ടും സഹകരണം കൊണ്ടും ഭംഗിയായിട്ട് നടത്തുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒരു ചരിത്രം വച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രം അതിഗംഭീരമായിട്ട് ഇവിടെ ഒരു സമയത്ത് നിലനിന്നിരുന്ന ക്ഷേത്രമാണെന്നും ആ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് ആനകളും കൊടിമരവും ഇതുമൊക്കെ ആയിട്ട് ഉത്സവങ്ങൾ നടന്നുകൊണ്ടിരുന്നതാണെന്നും അതിനെയൊക്കെ നമ്മൾ അടിസ്ഥാനമാക്കിയുള്ള ഈ സ്ഥലങ്ങളുടെ പേരുകളും അങ്ങനെ തന്നെയാണ്. തൊട്ടടുത്ത സ്ഥലം വിളക്കാമറ്റം എന്ന പേരിലൊക്കെ അറിയപ്പെടുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു അഞ്ഞൂറിൽ പരം വർഷങ്ങൾ പഴക്കം ഉള്ള ആറാഞ്ഞലി വിഭാഗത്തിൽപ്പെടുന്ന മൂന്ന് മരങ്ങളും അമ്മമാരുടെ അനുഗ്രഹ വർഷമായ ഒരു നീരുറവയും ഇവിടെ ഉള്ളതാണ്. അതായത് ഇത്രയും പാറകളും കൽക്കൂട്ടങ്ങളുടെ ഇടയിൽ നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ ജലം കിട്ടുന്നതിനുള്ള സംവിധാനം എന്ന് പറഞ്ഞാൽ വെറും ഒന്നര അടി താഴ്ച മാത്രമുള്ള ഒരു നീരുറവ. ആ നീരുറവയിൽ നമുക്ക് യഥേഷ്ടം ജലം കിട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മൾ ശ്രീകോവിൽ പണിതു. അതിനുശേഷം കിണറിന് സ്ഥാനം കണ്ടപ്പോഴാണെങ്കിലും നമുക്ക് ഈ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് തന്നെ കിണറിന് സ്ഥാനവും കിട്ടി, നമുക്ക് ജലവും ലഭിക്കുന്നുണ്ട് ഇപ്പോഴും. അതുപോലെ എല്ലാ അനുഗ്രഹങ്ങളും നാട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും നൽകിക്കൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ വാണരുളുന്ന ദുർഗാഭദ്രകാളി ചൈതന്യങ്ങൾ ഇപ്പോഴും പൂർണ്ണമായും നല്ല ശക്തിമത്തായി നിലകൊണ്ട് ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് വാണരുളുന്നു.
ഐഗിരി നന്ദിനി നന്ദിതമേദിനി വിശ്വവിനോദിനി നന്ദിനുതേ ഗിരിവരവിന്ധ്യശിരോധിനി വാസിനി വിഷ്ണുവിലാസിനി ജിഷ്ണുനുതേ.
ഭഗവതി ഹേഷിതി കണ്ഠകുടുംബിനി ഭൂരി കുടുംബിനി ഭൂരി കൃതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. സുരവരഹർഷിണി ദുർധരധർഷിണി ദുർമുഖമർഷിണി ഹർഷരതേ ത്രിഭുവനപോഷിണി ശങ്കരതോഷിണി കൽമഷമോഷിണി ഘോഷരതേ. ധനുജനിരോഷിണി ദിതിസുതരോഷിണി ദുർമദശോഷിണി സിന്ധുസുതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. അയി ജഗദംബ മദംബ കദംബ വനപ്രിയവാസിനി ഹാസരതേ ശിഖരി ശിരോമണി തുംഗ ഹിമാലയ ശൃംഗനിജാലയ മധ്യഗതേ. മധുമധുരേ മധുകൈടഭഭഞ്ജിനി കൈടഭഭഞ്ജിനി രാസരതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. അയി ശതഖണ്ഡവിഖണ്ഡിതഷണ്ഡവിതുണ്ഡിതശുണ്ഡഗജാധിപതേ രിപുഗജഗണ്ഡവിദാരണചണ്ഡപരാക്രമശൗണ്ഡമൃഗാധിപതേ. നിജഭുജദണ്ഡനിപാതിതചണ്ഡവിപാതിതമുണ്ഡഭടാധിപതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. ഐരണദുർമദശത്രുവധോദിതദുർധരനിർഭരശക്തിധൃതേ ചതുരവിചാരധുരീണ മഹാശിവദൂതകൃതപ്രമഥാധിപതേ. ദുരിതദുരീഹ ദുരാശയ ദുർമദദാനവദൂതകൃതാന്തമൃഗാധിപതേ മതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ.
സർവാഭിഷ്ട വരദായിനിമാരായ ആരുവല്ലിക്കാവിലമ്മമാർക്ക് ഭക്തി വിശ്വാസ സമർപ്പണത്തോടെയാണ് നിരവധി ഭക്തജനങ്ങൾ ഇവിടെ പൊങ്കാല അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ക്ഷേത്രം തന്ത്രിയും മേൽശാന്തിയുമായ ആദിത്യ തിരുമേനിയാണ് പുണ്യാഹവുമായിട്ട് അമ്മയുടെ പ്രതിപുരുഷനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നത്.
വ്രതശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി ദേവിമാർക്ക് പൊങ്കാല സമർപ്പിച്ചാൽ സന്താന സൗഭാഗ്യവും അതുപോലെ സന്താന സൗഖ്യവും കൃപാകടാക്ഷവും സർവ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം.
അദ്ദേഹം വരുന്ന സമയത്ത് ഇല മാറ്റി കൊടുത്ത് നേരത്തെ പറഞ്ഞല്ലോ, അമ്മേ ശരണം, ദേവീ ശരണം, ശരണം മേധവ ചരണയുഗം, ശ്രീ ഭുവനേശ്വരി പാർവതി ശങ്കരി ശരണം മേധവ ചരണയുഗം എന്ന ഒരു
ക്യാമറാമാൻ ജിജോ സെബാസ്റ്റ്യനോടൊപ്പം നിഷ രജീഷ്, MetroNews, Perumbavoor.